എൻ്റെ കണ്ണിന് നല്ല രീതിയിൽ എന്തോ ഒരു പണി കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ ഭൂതാറ്റാന്നാണ്. ഒരു പണി കഴിയുമ്പോൾ തന്നെ അടുത്ത പണിയും കിട്ടുന്നുണ്ട് എന്നോ അറിയില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. ഇന്നലെ ഒട്ടും കഴിയാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാണ്ട് നിന്നത്. അപ്പം അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മൾ സെന്നാണെങ്കിൽ ലിന്നിനോടും യുവനോടും ചോദിക്കും, എന്ത് നിങ്ങൾ രണ്ടാളും പിന്നെ ഒന്നിച്ചോന്നെന്ന് ചോദിക്കുന്ന ടൈം ആയിരിക്കും. നമ്മൾ ലിന്നാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുക, നിങ്ങൾ രണ്ടാളും എന്നാ ഇവിടെ, നിങ്ങൾ രണ്ടാളും എങ്ങനെ ഇങ്ങനെ ഇവിടെ ഒപ്പരെത്തിയെന്ന് ചോദിക്കും. അതേ ടൈം നമ്മളെ സെന്നാണെങ്കിൽ പറയും, ഇങ്ങനെ നമ്മളെ മിങ്ങാണെങ്കിൽ എൻ്റെ വീട്ടിലായിരുന്നു, അതുകൊണ്ട് ഒപ്പരെത്തിയെന്ന് പറയും. അപ്പം ലിന്നാണെങ്കിൽ പറയും, ഓ നിങ്ങളെ റിലേഷൻഷിപ്പ് അത്രക്കാരായല്ലേ എന്ന് ചോദിക്കുന്ന ടൈം സെൻ അതിന് മറുപടി കൊടുക്കാണ്ട് നിങ്ങളെ പ്രശ്നം എന്നാ സംഭവിച്ചതെന്ന് ചോദിക്കും. അതേ ടൈമിൽ ലിന്നാണെങ്കിൽ പറയും, അത് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് നമുക്ക് രണ്ടൊക്കെ ബ്രേക്കപ്പ് ആകാന്നാണ്, പക്ഷെങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ച് എന്തിനാണ് ബ്രേക്കപ്പ് ആവുന്നത്, ഇത് ചെറിയൊരു വിഷയമല്ലേ, നമുക്ക് സംസാരിച്ചിട്ട് കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വിഷയം വേഗം അങ്ങ് തീരാന്ന് വിചാരിച്ച് അതുകൊണ്ടാണെന്ന് പറയും. അപ്പൊ അതേ ടൈമായിരിക്കും നമ്മൾ സെന്നാണെങ്കിലോ ഓ അങ്ങനെയാണോ എന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമിൽ ലിന്ന ലിന്നും പറയും, നമ്മളെ യു എം പറയും, നിങ്ങളെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറ, ഞാനും എൻ്റെ സ്വന്തം ലിന്നും കൂടിയിട്ട് ആ ഒരു പ്രശ്നം തീർത്ത് തരാമെന്ന് പറയൂ. ഇതെല്ലാം കേൾക്കുന്ന ടൈം സെന്നാണെങ്കിൽ അവിടെ കൊണ്ടുവച്ചിട്ടുള്ള ആ ഒരു ഡ്രിങ്ക്സ് ആണെങ്കിൽ മൊത്തം എടുത്തിട്ട് കുടിച്ചിട്ടാണെങ്കിൽ പറയൂ, എനിക്ക് എനിക്കിപ്പം ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് നൈസായിട്ട് മുങ്ങും. അവള് പോയവിടെ മിങ്ങാണെങ്കിൽ പറയും, നമ്മളെ നമ്മളെ ബാത്റൂം ആ സൈഡിലാ തോന്നുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് അവനും അവിടുന്ന് മുങ്ങും. അപ്പൊ അവളെ പിന്നാലെ തന്നെ പോയ നമ്മളെ ചെക്കനാണെങ്കിൽ അവളെ പരിധിയിട്ട് കാണാത്തത് കൊണ്ട് പുറത്തു പോയി നോക്കുന്ന ടൈം അവളാണെങ്കിൽ ഒരു ടാക്സി വിളിച്ചിട്ട് പോകാൻ നോക്കുന്നതായിരിക്കും. അപ്പൊ അതേ ടൈം അവനാണെങ്കിൽ പറയും, നിന്നെ ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ അധികം ഒന്നും കുടിച്ചിട്ടില്ല, പിന്നെ ലിന്നെ പറഞ്ഞിട്ടില്ലേ നമ്മളെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ സോൾവ് ചെയ്ത് തരാമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും എന്തിനാ ഇങ്ങനെ ആർഗ്യൂ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് എന്തെല്ലോ ഫിലോസഫി പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ മിങ്ങാണെങ്കിൽ കിളി പോയ പോലെ അവിടെ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ എന്തെല്ലോ പറഞ്ഞിട്ട് അവിടുന്ന് കാറിലും കയറിയിട്ട് പോകൂ. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഓവറായിട്ട് അല്ല കുറച്ച് ഡ്രിങ്ക്സ് അടിച്ചത് കൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പൊ അമ്മയാണെങ്കിൽ പറയും, വേഗം എണീക്ക്, നിനക്കൊരു ഇവന്റിന് പോകാനുണ്ട് പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവളെ എണീപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അമ്മയാണെങ്കിൽ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ ചോദിക്കും, എന്നാ അമ്മ അമ്മ ഇങ്ങനെ ഡേറ്റിന് പോകുന്നതാണോ എന്ന് ചോദിക്കും. അപ്പൊ അമ്മയാണെങ്കിൽ പറയും, നീ ഫസ്റ്റ് പോയിട്ട് മര്യാദക്ക് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വാ, ഞാനല്ല നീയാ ഇന്ന് ഡേറ്റിന് പോകാൻ പോകുന്നതെന്ന് പറയൂ. അപ്പൊ അവളാണെങ്കിൽ എന്ത് ഡേറ്റിനാ, ഞാനാ, ഒരിക്കലും നടക്കൂലെന്നു പറയുക. അതേ ടൈം അമ്മയാണെങ്കിൽ പറയും, ഇവർ അമ്മേൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ളൊരു ഏൻറ്റിയില്ലേ, ആ ഒരു ഏൻറ്റി ആണെങ്കിൽ എന്തൊരു ബ്ലൈൻഡ് ഡേറ്റിൻ്റെ എന്തൊരു ഇവൻറ്റ് നടത്തുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവിടെയാണെങ്കിൽ ആവശ്യത്തിൽ വേണ്ട അത്ര പാർട്ടിസിപ്പൻസ് ഉണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് നമ്മളെ പെണ്ണിനോട് ഉറപ്പായിട്ട് പോകാൻ പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ ഇല്ല അമ്മ ഞാൻ പോകൂല, എനിക്ക് താല്പര്യമില്ല താല്പര്യമില്ല എന്നൊന്ന് പറയുന്ന ടൈം അമ്മയാണെങ്കിൽ പറയും നീയും മിങ്ങും തമ്മിൽ ഒരു റിലേഷൻഷിപ്പും ഇല്ലല്ലോ, അതുകൊണ്ടൊന്ന് വെറുതെ പോയിട്ട് വാന്നെന്ന് പറയും. അപ്പൊ അമ്മയുടെ നിർബന്ധം കൊണ്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ബ്ലൈൻഡ് ഡേറ്റിന് പോകുക. എന്നിട്ട് അവളാണെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലൊരു ചെക്കൻ്റെ മുന്നിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. എന്നിട്ട് നമ്മൾ നോർമലി ഒരാളെ മുന്നിൽ ഇരിക്കുന്ന ടൈം ചിരിക്കുമല്ലോ, അതേ ടൈം അവനാണെങ്കിൽ അവളോട് പറയും, ഓ നീ എന്നോട് ചിരിച്ചല്ലേ, അതിൻ്റെ അർത്ഥം നിനക്ക് എന്നോട് ഇഷ്ടാന്നാന്ന് പറയും. അപ്പാണ് നമ്മളെ പെണ്ണിത് ഇതേപോലെ ആക്കുന്നുണ്ടോ. അടുത്ത ചെക്കനാണെങ്കിൽ വന്നിട്ട് ചോദിക്കും, നിനക്ക് ഒരു മൂന്ന് വർഷം കൊണ്ട് രണ്ട് കുട്ടികളെ ഉണ്ടാക്കുന്നുണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കേ. നമ്മളെ പെണ്ണാണെങ്കിൽ ഇതേതടാ എന്നുള്ളൊരു ഭാവത്തിലായിരിക്കും. അതേ ടൈം അടുത്തൊരു ചെക്കൻ വരും. അടുത്തതാണെങ്കിൽ ഒരു കവിയത്രനായിട്ടാണ് തോന്നുന്നത്. അവനാണെങ്കിൽ എന്തെല്ലോ പറയുന്നുണ്ട്. അത് മാത്രമല്ല എനിക്ക് തോന്നുന്നത് അവനൊരു ഗേ ആണെന്നാണ്. എന്നിട്ട് നമ്മളെ പെണ്ണിനോട് വായി തോരാണ്ട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. അവക്കാണെങ്കിൽ ഇറിറ്റേഷൻ ആവുന്നുണ്ടാവുമായിരിക്കും. എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയാൽ മതി എന്നുള്ളൊരു ഭാവമായിരിക്കും. ഇതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ നമ്മൾ ലിന്നിനെയും യുവനെയും കാണാൻ പോകുക. അപ്പൊ അവരാണെങ്കിൽ ഇതുപോലെ ഭയങ്കര ഹോൾഡെല്ലാം ചെയ്തിട്ടിരുന്നിട്ട് നമ്മൾ യുവ ആണെങ്കിൽ പറയും, നമ്മൾ രണ്ടാളും ഡേറ്റിങ് ചെയ്യുന്നതാണ്, നീ എന്തിനാ നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നേന്നെന്ന് ചോദിക്കും. അതേ ടൈം മിങ്ങാണെങ്കിൽ പറയും, ദയവ് ചെയ്തിട്ട് ഇതൊരു പബ്ലിക്കാണ്, ആ ഒരു കൈയൊന്ന് എടുത്ത് മാറ്റുമെന്ന് ചോദിക്കുന്ന ടൈം അവരൊരിക്കൽ എടുത്തിട്ട് പിന്നെ ഇതാ ഇതേപോലെ ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ മിങ്ങിനോട് മിങ്ങിന് മനസ്സിലാകും ഇവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ള കാര്യം. ഇതേ ടൈം നമ്മളെ സെന്നിനെ നോക്കുന്നതാണെങ്കിൽ അവളോട് ലാസ്റ്റ് സംസാരിച്ച ആ ഒരു ചെക്കനില്ലേ, അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് നമുക്ക് കല്യാണം കഴിക്കാം, നാളെ തന്നെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്റ്റർബ് ചെയ്തോണ്ട് നിൽക്കലായിരിക്കും. അവക്കാണെങ്കിൽ ശല്യം സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇതേ ടൈമായിരിക്കും നമ്മളെ ബോസ് ആണെങ്കിൽ എന്തോ ഒരു ആവശ്യത്തിൽ അതിലൂടെ പോകുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണിനെ കാണുന്നുണ്ടാവുക. അതേ ടൈമായിരിക്കും അവിടെ ഒരു പോസ്റ്റർ വായിക്കുന്ന ടൈം അവന് മനസ്സിലാവുന്നുണ്ടാവുക ഇതൊരു ബ്ലൈൻഡ് ഡേറ്റ് ആണെന്നുള്ള കാര്യം. അവനാണെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലെ അകത്ത് പോയിട്ട് മറ്റേ ഒരു ചെക്കനില്ലേ അവൻ്റെ മുന്നിൽ ഇതുപോലെ നിൽക്കുക. അപ്പൊ ആ ഒരു ചെക്കനാണെങ്കിൽ പറയും, ഓ സെൻ ഇത് നിന്റെ ബ്രദർ ആണോ എന്ന് ചോദിക്കും. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ ബോസിന് ദേഷ്യം പിടിച്ചിട്ട് അവന്റെ കൈ ഇതേ ഇതേപോലെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ബോസ് ആണെങ്കിൽ ആ ഒരു ചെക്കൻ ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നുണ്ടാവും. ഒരിക്കൽ അവനാണെങ്കിൽ ലോല മനസ്സനായത് കൊണ്ട് തന്നെ ഇവൻ ചീത്ത പറയുമ്പോൾ തന്നെ അവിടുന്ന് അനങ്ങാണ്ട് പോകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ അമ്മയും അമ്മേൻ്റെ ഫ്രണ്ടും ആണെങ്കിൽ ഇങ്ങനെ അവളോ അവൾ ആരോടെങ്കിലും ഇഷ്ടമാന്ന് പറഞ്ഞിട്ടുണ്ടാവുക, അവൾ അവൾ ആരുമായിട്ടെങ്കിലും ഇങ്ങനെ സെറ്റായിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെ സംസാരിച്ച് വരുന്ന ടൈമായിരിക്കും നമ്മൾ സെൻ ആണെങ്കിൽ ബോസിനോട് സംസാരിക്കുന്ന കാണുന്നുണ്ടാവുക. ഫസ്റ്റ് അമ്മയാണെങ്കിൽ വിചാരിക്കുന്നുണ്ടാവുക വേറെ ഏതോ ഒരു ചെക്കനാണെന്നാണേ. പിന്നെ അമ്മക്ക് മനസ്സിലാവുന്നുണ്ടാവുക, ഓ അതിങ്ങനെ ബോസല്ലേ, അവിടെ അവർ തമ്മിലെന്താ സംസാരിക്കുന്നത്, അവർ തമ്മിലെന്താ ബന്ധം, അങ്ങനെ ഇങ്ങനെ നോക്കാം. അമ്മയും അമ്മേൻ്റെ ഫ്രണ്ടും ഇങ്ങനെ ദൂരെ നിന്നിട്ട് അനലൈസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അമ്മയാണെങ്കിൽ എന്ത് ചെയ്യും, അവർ രണ്ടാളും സംസാരിക്കുന്ന വീഡിയോ എടുത്തിട്ട് നമ്മളെ മിങ്ങില്ലേ അവൻ അയച്ചു കൊടുത്തിട്ടാണെങ്കിൽ പറയും, ഇങ്ങനെ സെന്നുമാണ് സെന്നാണെങ്കിൽ ഒരു ചെക്കനുമായിട്ട് ഡേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്, എനിക്ക് നിനക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ ചെയ്തു തരാൻ പറ്റുള്ളൂ എന്ന്. അപ്പം അതിൻ്റെ അർത്ഥം എന്നാ, നമ്മളെ അമ്മയും മിങ്ങും തമ്മിൽ എന്തോ ഒരു ഡീലുണ്ട്. ഈ ഡയറക്ടർ ആണെങ്കിൽ ആ ഡീലിനെ കുറിച്ച് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇത് കിട്ടുന്ന നമ്മളെ മിങ്ങിന്റെ ഹാർട്ടാണെങ്കിൽ തകരുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ലിന്നിനോടും യുവനോടും പറയും ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ജെറ്റ് വിട്ട പോലെ നമ്മളെ അമ്മേൻ്റെ അടുത്ത് എത്തുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ ബോസിനെയും പെണ്ണിനെയും നോക്കുന്നതാണെങ്കിൽ അവർ രണ്ടാളും ഇതൊന്നും അറിയാണ്ട് വർക്കിനെ കൊണ്ടെന്തല്ലോ സംസാരിക്കുന്നതായിരിക്കും. ഇതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ അവർ രണ്ടാളും ഇടക്ക് വന്നിട്ടാണെങ്കിൽ പറയും, നീ നീ ഇവിടെ ഡേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതോ, ഞാൻ നിനക്ക് എത്ര ഇമെയിൽ അയച്ച് അതിനൊന്നും നീ എന്തെങ്കിലും റിപ്ലൈ തരാത്തേന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഇന്ന് വീക്കെൻഡ് ആണ്, എനിക്ക് നിനക്ക് റിപ്ലൈ തരേണ്ട ഒരാവശ്യമില്ല എന്നൊന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് ദേഷ്യം പിടിച്ച് പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ബോസ് ആണെങ്കിൽ ചോദിക്കും, മിങ് what A coincidence, നീ എന്താ ഇവിടാന്ന് ചോദിക്കും. അതേ ടൈം മിങ് ആണെങ്കിൽ പറയും, എനിക്കെന്താ ഇവിടെ വന്നൂടെ, നീ ഇങ്ങനെ ഇവിടെ ഡേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കും ഇവിടെ വരാന്നെന്ന് പറഞ്ഞിട്ട് രണ്ടും തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവർക്ക് രണ്ടാൾക്കും നമ്മളെ സെന്നിനെ വേണം, പക്ഷെ നമ്മളെ സെന്നിനെ ആരാ ആരിക്കാ വേ സെന്നിന് ആരെയാ വേണ്ടതെന്ന് നമുക്കറിയാം, പക്ഷെങ്കിൽ അവളത് പറയുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ കാണുന്നത് പിറ്റേ ദിവസം ആകുമ്പോൾ ഒരു മീറ്റിംഗ് ആയിരിക്കും. ആ ഒരു മീറ്റിങ്ങിലാണെങ്കിൽ ഓരോ മന്ത് ഓരോരുത്തരുടെ പെർഫോമൻസ് എങ്ങനെയിരുന്നു എന്നുള്ളൊരു അനലൈസ് ഉണ്ടാവുമായിരിക്കും. അതേ ടൈം ഈ ഒരു പ്രാവശ്യം നമ്മൾ ജൂൺ ആയിരിക്കും ഫസ്റ്റ് പൊസിഷൻ കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ എല്ലാവർക്കും എല്ലാവരും അവൾക്കിങ്ങനെ ക്ലാപ്പ് കൊടുക്കുന്ന ടൈം അവളാണെങ്കിൽ എണീറ്റ് നിന്നിട്ടാണെങ്കിൽ പറയൂ, ഈ ഒരു ക്ലാപ്പിൻ്റെ ഉത്തര ഉത്തരവാദിത്തമല്ലല്ലോ, ക്രെഡിറ്റ് എനിക്ക് മാത്രമല്ല വേണ്ടത്, ഇങ്ങനെ ഇങ്ങനും കൂടി വേണം, ഇങ്ങനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇത്ര കാലം അവരാരെന്നെ ഹെൽപ്പ് ചെയ്താലും എല്ലാ ക്രെഡിറ്റും ഞാൻ ഒറ്റയ്ക്ക് മാത്രമാണ് എടുത്തിരുന്നത്. പക്ഷേങ്കിൽ നമ്മൾ സെന്നാണ് ആ ഒരു രീതി മൊത്തമായിട്ട് എനിക്ക് മാറ്റി തന്നത്. ഏറ്റവും ഫുഡ് കമ്പനിയിലെ പ്രൊജക്റ്റിൽ ഞാനും അവൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തതിന് ആ ഒരു കാര്യം അവളും ഇങ്ങനെ മെൻഷൻ ചെയ്തതിന്. ഇതുവരെ എന്നെ ഹെൽപ്പ് ചെയ്ത ആരും ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. ഈ ഒരു പ്രാവശ്യം എൻ്റെ ആ ഒരു ബിഹേവിയർ മാറ്റിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത എല്ലാവരും മെൻഷൻ എല്ലാവരെയും മെൻഷൻ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയും. അതേ ടൈം സെന്നാണെങ്കിൽ പറയും, നമ്മളെ എല്ലാവരുടെ റോൾ മോഡലും നീയാണ്, നിന്നെ കണ്ടിട്ടാണ് നമ്മളെല്ലാവരും പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവൾക്കിങ്ങനെ ക്ലാപ്പ് കൊടുക്കുന്നുണ്ടാവും. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് വരുന്ന ടൈം നമ്മൾ ലേലയാണെങ്കിൽ ഇങ്ങിനോട് ചോദിക്കുന്നുണ്ടാവും, ഒരിക്കൽ എപ്പോഴും ജൂ നിന്നോട് ഇങ്ങനെ സോഫ്റ്റായിട്ട് പെരുമാറില്ലല്ലോ, ഇപ്പം എന്നാ പറ്റിയത്, നിങ്ങൾ തമ്മിൽ എന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും ബോസ് ആണെങ്കിൽ വന്നിട്ട് നമ്മൾ സെന്നിനോട് നാളെ ഒരു ബിസിനസ് ട്രിപ്പ് ഉണ്ട്, നീ എൻ്റെ കൂടെ വരണമെന്ന് പറയുന്നുണ്ടാവും. അതേ ടൈം ഹിങ്ങാണെങ്കിൽ പറയും, ഓ എപ്പോ ബിസിനസ് ട്രിപ്പിന് പോകുന്ന ടൈം അവളെ മാത്രമേ കൂട്ടുള്ളൂ അല്ലേ, നമ്മളെ ആരെയും കൂട്ടൂലല്ലേ എന്ന് പറയും. അതേ ടൈം യിങ് ആണെങ്കിൽ പറയും, നിനക്ക് ഈ ഒരു പ്രൊജക്റ്റ് നല്ല രീതിയിൽ പറ്റുമെങ്കിൽ, അതായത് ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡ്യൂസ് അല്ലല്ലോ പ്രസന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നീയും എൻ്റെ കൂടെ വാന്നെന്ന് പറയും. അപ്പൊ അവനാണെങ്കിൽ പറയും, ഏയ് വേണ്ട വേണ്ട വേണ്ട, അവളെ തന്നെ കൂട്ടി പോയിക്കോന്നെന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും ആ ഒരു മീറ്റിങ്ങിന് പോകുന്നതായിരിക്കും. അപ്പൊ ആ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്ലൈഡും കാര്യങ്ങളൊക്കെ ഇവർ ഈ പോകുന്ന വഴിയിലായിരിക്കും സെറ്റാക്കുന്നുണ്ടാവുക. അങ്ങനെ അവസാന നിമിഷം അവിടെ എത്തുന്ന ടൈം അവളാണെങ്കിൽ പറയും, ദയവ് ചെയ്തിട്ട് ഇനി മുതൽ ഈ ഒരു അവസാന നിമിഷം ഇങ്ങനെ സ്ലൈഡൊന്നും സെറ്റാക്കല്ലേ, എനിക്ക് മൊത്തം കൺഫ്യൂഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവള് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അതേ ടൈമായിരിക്കും അവരിപ്പോൾ മീറ്റിംഗ് നടത്താൻ പോകുന്ന ഒരു കമ്പനിയിലെ ആ ഒരു കമ്പനിയിലത്തെ സിഇഒ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അപ്പം നമ്മളെ ബോസ് ആണെങ്കിൽ കൈ കൊടുക്കുന്ന ടൈമെല്ലാം ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ കൈയൊന്നും കൊടുക്കാതെ ഭയങ്കര ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നുണ്ടാവുമായിരിക്കും. ഇനി ഇവരാണെങ്കിൽ ഇവരെ ക്ലയന്റിന്റെ ആറ്റിറ്റ്യൂഡ് എന്നാന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവർക്ക് ഇവരെ പ്രസന്റേഷൻ വൃത്തിക്ക് ചെയ്യല്ലേ വേണ്ടത്. ഇപ്പം നമ്മൾ സെൻ ആണെങ്കിൽ അവരെ പ്രസന്റേഷൻ ആണെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്തു തീർക്കുന്നുണ്ടാവും. ആദ്യമേ പറഞ്ഞിട്ടില്ല ഈ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ ഒരു കുരുട്ട് പെണ്ണുങ്ങളാണെന്ന്. അപ്പൊ ഈ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പറയും, ഈ ഒരു പ്രൊജക്റ്റിന്റെ പത്തിൽ ഒരു ശതമാനം പൈസ മാത്രമേ നമ്മൾ തരുള്ളൂ, അപ്പൊ അതിനനുസരിച്ച് നിങ്ങളിത് പ്ലാൻ ചെയ്യണമെന്ന് പറയും. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, അതെങ്ങനെയാ നടക്കുക, നമ്മളെ കൈമിൽ അത്രക്കാരം ബഡ്ജറ്റ് ഇല്ല എന്നു പറയേ. അപ്പൊ ഇതേ ടൈം ഈ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ നമ്മളെ പെണ്ണ് പ്രസന്റ് ചെയ്തിട്ടില്ലേ ആ ഒരു പ്രസന്റേഷന് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പറയും, നമുക്ക് അതായത് ഈ ഒരു കമ്പനിക്കും നമ്മളെ സെന്നിൻ്റെ കമ്പനിക്കും കോപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇതുപോലെ നിങ്ങളെ ബിഹേവിയറും ഇതുപോലെ നിങ്ങളെ പ്രസൻറ്റേഷനെങ്കിൽ ഉറപ്പായിട്ട് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല എന്നു പറയും. ഇതേ ടൈം നമ്മളെ ബോസ് ആണെങ്കിൽ കോംപ്രമൈസ് ചെയ്യാൻ നോക്കുന്ന ടൈം നമ്മളെ സെൻ ആണെങ്കിൽ അങ്ങനെ വിട്ടു കൊടുക്കൂലല്ലോ. സെൻ ആണെങ്കിൽ പറയും, ഈ ഒരു പ്രസൻറ്റേഷൻ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമല്ല മൂന്നാഴ്ച കൊണ്ട് ചെയ്ത് തീർത്തതാണ്, അതായത് ഈ ഒരു പ്രസൻറ്റേഷൻ്റെ കാര്യങ്ങളെ മൂന്നാഴ്ച കൊണ്ട് ചെയ്ത് തീർത്തതാണ്. ഇത് മാത്രമല്ല ഇതിൻ്റെ പിന്നിൽ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിന് നിങ്ങൾക്കാണെങ്കിൽ പൈസയും തരാൻ പറ്റൂല, എല്ലാ കുറ്റങ്ങളും നമ്മളെ തലയിൽ ഇടുന്നെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുമായിട്ടുള്ളൊരു കോപ്പറേഷൻ നമുക്ക് താല്പര്യമില്ല, ഇതിവിടെ നിർത്തിക്കോന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണ് ദേഷ്യം പിടിച്ചിട്ട് പുറത്തേക്ക് വരുവേ. അതേ ടൈം ഈ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പുറത്ത് വന്നിട്ടാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ തമാശക്ക് പറഞ്ഞതല്ലേ, നമുക്കിപ്പം കോൺട്രാക്ട് സൈൻ ചെയ്യാം, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, അത് മാത്രമല്ല ഫുൾ എമൗണ്ട് ഞാൻ തന്നെ ഫസ്റ്റ് കെട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പെണ്ണുങ്ങളെ അകത്തേക്ക് പോകും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെണ്ണുങ്ങൾ ചുളൂൽ ഈ ഒരു കോപ്പറേഷൻ കിട്ടുമെന്ന് വിചാരിച്ചതാണ്, പക്ഷേങ്കിൽ നമ്മളെ പെണ്ണത് വിട്ടുകൊടുത്തിട്ടില്ല. അത് മാത്രമല്ല മെറ്റോൺ ഫുഡ് കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലോ കമ്പനി ആയിരുന്നില്ല. ആ ഒരു കമ്പനീനെ ഇപ്പോൾ ഹൈപ്പിലെത്തിക്കാനുള്ള കാരണം തന്നെ ഇവർ ഈ ഒരു പി ആർ കമ്പനി അല്ലേ, അതുകൊണ്ട് ഈ ഒരു പെണ്ണുങ്ങൾക്ക് ഈ ഒരു കോപ്പറേഷൻ വേണ്ടാന്ന് വെക്കാനും പറ്റൂല. ഇപ്പൊ എങ്ങനെ ഇരിക്ക് ആ ഒരു സംഭവമായിരിക്കും നമ്മളെ പെണ്ണിന്റെ മൈൻഡിൽ ഉണ്ടായിട്ടുണ്ടാവുക. നമ്മളെ ബോസും അവളെ ഇങ്ങനെ എൻകറേജ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, കാരണം അവളെ കൊണ്ടാണല്ലോ ഇപ്പൊ ഈ ഒരു കോൺട്രാക്ട് കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ അവര് രണ്ടാളും ആണെങ്കിൽ ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ടാവുമായിരിക്കും.
ഇതേ ടൈമും നമ്മളെ ബോസ് ആണെങ്കിൽ നമ്മളെ പെണ്ണിനെ ഇൻഡയറക്റ്റ് ആയിട്ട് കെയർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക. നമ്മളെ പെണ്ണിനാണെങ്കിൽ ആ ഒരു സംഭവം മനസ്സിലാകുന്ന ടൈം അവൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ നൈസായിട്ട് ആ ഒരു ടോപ്പിക് ഇങ്ങനെ മാറ്റുന്നുണ്ടാവും. ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാളും കൂടിയിട്ട് എവിടത്തേക്കോ നടക്കാൻ പോകുകയെ. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഇന്നലെ രാത്രി മൊത്തം ആ ഒരു പ്രൊജക്റ്റിന്റെ കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പം ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണമൊന്നുമില്ലേ ബോസിന് ചോദിക്കുക. അതേ ടൈം ബോസ് ആണെങ്കിൽ പറയും, ഒരിക്കലും നിന്റെ കൂടെ നടക്കണ്ടിട്ടല്ല ഞാൻ ഇന്നിങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. ആ ഒരു കാര്യം ഞാൻ ഇപ്പം പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഞാൻ ഫ്യൂച്ചറിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് എൻ്റെ മനസ്സിലത്തെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അവൾക്കാണെങ്കിൽ ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമായിരിക്കും. അതേ ടൈം അവനാണെങ്കിൽ പറയും, എനിക്ക് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയും. അതുമാത്രമല്ല നിൻ്റെ മറുപടി നിൻ്റെ മറുപടി എന്താണെങ്കിലും ഞാൻ ആക്സെപ്റ്റ് ചെയ്യും, പക്ഷേങ്കിൽ തിരക്ക് പിടിച്ചിട്ട് നീ മറുപടി പറയണ്ടെന്ന് പറയുന്ന അതേ ടൈം അവളാണെങ്കിൽ സോറി എന്ന് പറയുകയെ, മീൻസ് അതിൻ്റെ അർത്ഥം നോ എന്നായിരിക്കും. അതേ ടൈം ബോസ് ആണെങ്കിൽ പറയും, സോറി സോറി എന്നൊന്നും നീ പറയേണ്ട ഒരാവശ്യമില്ല, എനിക്ക് എനിക്ക് നിൻ്റെ ആൻസർ ആദ്യം അറിയായിരുന്നു, പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു റിഗ്രറ്റ് ഇല്ലേ, അതില്ലാണ്ട് നിൽക്കേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് ഇപ്പം തുറന്ന് പറഞ്ഞത് എന്ന് പറയൂ. അതേ ടൈം അവളാണെങ്കിൽ പറയൂ, നിങ്ങൾ നിങ്ങൾ നല്ലൊരു ബോസാണ്, നല്ലൊരു ലീഡറാണ്, നല്ലൊരു ഫ്രണ്ടാണ്, നമുക്ക് എപ്പോൾ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ട് ഇരിക്കാന്ന് എന്ന് പറയൂ. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഹാ അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം, എൻ്റെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന് പറഞ്ഞ് നിൻ്റെ കാര്യം എന്നാണ്, നീ ഇപ്പം അവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണോ എന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും ഹാന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഒരു ഒബ്സർവർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത് നീ എന്നും എന്നും ഡിസപ്പോയിൻറ്റിങ്ങിലേക്കാണ് പോകുന്നത്, പക്ഷേങ്കിൽ എന്ത് സംഭവിച്ചാലും നീ ഒരു നല്ലൊരു ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ നീ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്ന് പറയും. ഈ ടൈമല്ല, പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മൾ മിങ്ങനെ നോക്കുന്നതാണെങ്കിൽ അവൻ ഓഫീസിലാണെങ്കിൽ അവൻ്റെ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളെ പെണ്ണിന് കൊടുക്കും, അതായത് നമ്മൾ ലിന്നിൻ്റെ കൈമിൽ കൊടുക്കുക. അപ്പം ലിന്നാണെങ്കിൽ പറയും, എന്ത് എല്ലാം നീ സമയത്തിന് മുന്നേ ചെയ്തിനല്ലോ എന്ന് പറയുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഹാ എനിക്കിങ്ങനെ സമയത്തിന് മുന്നേ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന ടൈം ഒരു എക്സ്ട്രാ ടൈം കിട്ടുന്നുണ്ട് എന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ പറയും, ഈ ഒരു എക്സ്ട്രാ ടൈം നീ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുന്നത് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഈ ഒരു എക്സ്ട്രാ ടൈം ഞാൻ ഇങ്ങനെ പുറത്തു പോകാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അവൻ പോകുന്നുണ്ടാവുമായിരിക്കും. ലിന്നിനാണെങ്കിൽ ഇവനെന്നാ പെട്ടെന്ന് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ ഏതോ ഒരു പെണ്ണുങ്ങളുടെ അടുത്ത് പോയിട്ട് എന്തെല്ലോ സാധനങ്ങൾ വാങ്ങിയിട്ട്, സാധനങ്ങൾ എന്നാണ് കാണിക്കുന്നില്ല, എന്തെല്ലോ സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മളെ പെണ്ണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മളെ പെണ്ണും അവിടെ എത്തും. എന്നിട്ട് അവനാണെങ്കിൽ അവളെയും കൂട്ടിയിട്ട് അവൻ്റെ ഓഫീസിലേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. ഫസ്റ്റ് അവളാണെങ്കിൽ വരൂലെന്ന് പറയുന്ന ടൈം അവൻ നിർബന്ധിക്കുന്ന നേരമായിരിക്കും അവളാണെങ്കിൽ പോകുന്നുണ്ടാവുക. നോക്കുമ്പോൾ എന്നായിരിക്കും അവൻ്റെ ഓഫീസ് റൂമിൽ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. മാത്രമല്ല നേരത്തെ ഇവനൊരു പെണ്ണിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നത് കണ്ടിട്ടില്ല, അത് എന്നാന്നറിയാം, കുറച്ച് മുന്നിലത്തെ എപ്പിസോഡിൽ ഇവളാണെങ്കിൽ ഇവള് ഓരോ സ്ഥലത്ത് ട്രിപ്പ് പോയിട്ട് വാങ്ങിയ സാധനങ്ങളൊക്കെ വേറൊരാൾക്ക് വിറ്റ ഓർമ്മയില്ലേ ഓരോരുത്തർക്ക് പൈസക്ക് വേണ്ടിയിട്ട്. അതെല്ലാം അവനാണെങ്കിൽ എങ്ങനെയോ സംഘടിപ്പിച്ചിട്ട് അവിടെ മൊത്തം ഡെക്കറേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു കാര്യം അവനാണെങ്കിൽ അവളോട് പറഞ്ഞിട്ട് പറയും, ഈ ഒരു തിങ്സ് മൊത്തം നിനക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ കൂടി ഇതെല്ലാം ഇവിടെ കൊണ്ടുവച്ചേന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ ചോദിക്കും, നീ നീ നിന്നെ പ്രപ്പോസൽ ചെയ്യാൻ പോകുന്നാണോ എന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ പറയും, അല്ല ഞാൻ നിനക്കൊരു പ്രപ്പോസൽ തരാൻ പോകുന്നാന്ന് പറയും. എന്നിട്ട് അവനാണെങ്കിൽ പറയും, എനിക്ക് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, കുറച്ചൊന്നുമല്ല ഒരുപാട് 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 ഇഷ്ടമാണ്, എനിക്ക് എപ്പോൾ നിൻ്റെ കൂടെ ഉണ്ടാവണം, നിൻ്റെ ബോയ് ഫ്രണ്ടായിട്ട് നിൻ്റെ ഹസ്ബൻഡായിട്ട് എന്നാന്ന് എനിക്കറിയില്ല, എനിക്ക് എപ്പോൾ നിൻ്റെ കൂടെ ഉണ്ടാവണം, നീ നിൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം പോകുന്ന ടൈം നീ അവരോട് ഞാൻ നിൻ്റെ ബോയ് ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് എന്നെ നീ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ ചോദിക്കൂ, നിനക്ക് നിനക്കെൻ്റെ ഗേൾ ഫ്രണ്ട് ആകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ ഹാ പറ്റുമെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ കൈ പിടിച്ച് കൈ പിടിച്ച് കൊടുത്തതിന് ശേഷം അല്ല കൈ കൊടുത്തതിന് ശേഷം പിന്നെ ഇത് ഇതുപോലെ തന്നെ നടക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ കാണാൻ പാടില്ല, കണ്ണ് പൊത്തിക്കോ കണ്ണ് പൊത്തിക്കോ. അങ്ങനെ അവർ രണ്ടാളും ഒഫീഷ്യലായിട്ട് അവരെ ഡേറ്റിംഗ് പീരീഡ് ഡേറ്റിംഗ് പീരീഡ് അല്ല അവരെ ഡേറ്റിംഗ് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ അവനാണെങ്കിൽ അവളെ അവളെ വീട്ടിൽ കൊണ്ടാക്കും. അങ്ങനെ അവളാണെങ്കിൽ പോകാൻ നോക്കുന്ന ടൈം അവനാണെങ്കിൽ ചോദിക്കും, നീ എന്തെങ്കിലും മറന്നു പോയിനോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഹാ നിന്റെ ഗ്ലൗസ് തരാൻ മറന്നു പോയിനെന്ന് പറഞ്ഞിട്ട് അവ അവളാണെങ്കിൽ എന്തിമാര് ഗ്ലൗസ് അവൻ്റെ കൈമേൽ കൊടുക്കും. എന്നിട്ട് അവളാണെങ്കിൽ പോകാൻ നോക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും വേറെന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കാണിച്ചു കൊടുക്കുക. അതേ ടൈം അവളാണെങ്കിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് പോകാൻ നോക്കുന്ന ടൈം അവനിങ്ങനെ അവളിങ്ങനെ ഹഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ഹഗ്ഗെല്ലാം കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് പോകും. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം അവർ രണ്ടാളും ആണെങ്കിൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ മെസ്സേജ് അയക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഇപ്പം ഞാൻ നിൻ്റെ ബോയ് ഫ്രണ്ടാണ്, അതുകൊണ്ട് എനിക്കിങ്ങനെ മര്യാദക്ക് ഉറങ്ങാൻ പറ്റില്ല, നിൻ്റെ അവസ്ഥ എന്നാണെന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ പോയിട്ട് ഉറങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും ബൈ.